ഓക്കെ, അപ്പോ ഇവിടെ നമുക്ക് വിജയ ഡയഗ്നോസിസ് എടുത്ത് നോക്കാം. വിജയ, ഓക്കെ, ഇവിടെ നമ്മൾ നോക്കിയാൽ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇവിടെ IPO കഴിഞ്ഞിട്ട് പുതിയതായിട്ട് വന്നതാണ് അല്ലേ? IPO കഴിഞ്ഞിട്ട് വന്നത് എന്നാണ് IPOയിൽ വന്നത്? 14 സെപ്റ്റംബർ 2021. അത് വന്നതിന് ശേഷം നേരെ താഴേക്ക് മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അല്ലെ? അപ്പോൾ നമ്മളിവിടെ ഒരു മൂവിങ് ആവറേജ് അപ്ലൈ ചെയ്ത് നോക്കിയാൽ, 250 അപ്ലൈ ചെയ്ത് നോക്കിയാൽ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ IPOന് ശേഷം നമ്മൾ മൂവിങ് ആവറേജ് സ്റ്റേജസ് പല സ്റ്റേജുകൾ പറഞ്ഞു, 4 സ്റ്റേജുകൾ പറഞ്ഞു അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ മൂവിങ് ആവറേജ് നോക്കുമ്പോൾ ഇവിടുന്ന് നോക്കിയാൽ 200 മൂവിങ് ആവറേജ് ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. കാരണം എന്താണ്? പ്രീവിയസ് 200 ഡേയ്സ് കഴിയണം, പിന്നെ 201-ാമത്തെ ദിവസം ഒരു ഡോട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണമെങ്കിൽ അല്ലേ? അങ്ങനെയാണ് നമുക്ക് ഈ 200 മൂവിങ് ആവറേജ് 50 മൂവിങ് ആവറേജ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഇതിനു മുമ്പിലത്തെ 50 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് 50 ക്യാൻഡിൽസ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് 50 മൂവിങ് ആവറേജ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഇപ്പോഴേ നമുക്കൊരു ഇൻട്രാഡേ എടുക്കുവാനായിട്ട് നമ്മൾ ഇൻട്രാഡേ എടുക്കുന്നതിന് മുമ്പ് പ്രത്യേകിച്ചും നമ്മൾ അതിന്റെ ഒരു ഓവറോൾ ഐഡിയ അല്ലെങ്കിൽ ഡെയിലി ക്യാൻഡിൽ മിനിമം നോക്കിയിരിക്കണം കേട്ടോ. ഏതൊരു ട്രേഡ് എടുക്കുവാണെങ്കിലും നമ്മൾ അതിന്റെ ഡെയിലി ക്യാൻഡിൽസ് മൊത്തം എടുത്ത് ഈ ഒരു ചാർട്ട് വീക്ക്ലി ക്യാൻഡിൽസ് എടുക്കുന്നതല്ല, പക്ഷെ നമ്മൾ ഇൻട്രാഡേ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അത് സ്വിംഗ് ട്രേഡ്സ് അല്ലെങ്കിൽ പൊസിഷൻ ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ വീക്ക്ലി ക്യാൻഡിൽസ് നോക്കിയാൽ മതി. പക്ഷെ നമ്മൾ ഒരു ഇൻട്രാഡേ ട്രേഡ് എടുക്കുമ്പോൾ വീക്ക്ലി ക്യാൻഡിൽസും മന്ത്ലി ക്യാൻഡിൽസും നോക്കണ്ട. പക്ഷെ ഒരു ഡെയിലി ക്യാൻഡിൽ നോക്കി ഒരു മൊത്തത്തിലൊരു ഓവറോൾ ഐഡിയ, ഇപ്പൊ ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് ഒരു ഓവറോൾ ഐഡിയ ചോദിച്ചാൽ നമുക്ക് പറയാനില്ലേ? അപ്പോൾ ഈ ഒരു ഐഡിയ നമുക്കുണ്ടായിരിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടുത്തെ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ ഇപ്പൊ 200 മൂവിങ് ആവറേജിന് താഴെയാണ് ഓൾമോസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞു തുടങ്ങി. അല്ല, ഇതിനെ ഈ സൈഡിൽ മൊത്തം നിന്ന് 200 മൂവിങ് ആവറേജിന് ഒന്ന് ക്രോസ് ചെയ്തെങ്കിലും പിന്നെയും താഴേക്ക് എത്തി. 50 മൂവിങ് ആവറേജിനും മുകളിലാണ്, പക്ഷെ ഒരു അത്ര ഒരു സുഖകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോഴും അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ജനറൽ ആയിട്ട് കാണാം. ഇനി നമുക്ക് അതിന്റെ ഇൻട്രാഡേക്ക് വേണ്ടിയുള്ള ക്യാൻഡിൽസ് നമുക്ക് 5 മിനിറ്റ് ക്യാൻഡിൽസ് എടുക്കാം. ഞാൻ ജനറലി എടുക്കുന്ന 5ഉം 15ഉം ആണ്. 5 ആണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. അതാണ് കുറച്ചുകൂടെ ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ സിസ്റ്റത്തിന് മുമ്പിലാണ്ട് ഇച്ചിരൂടെ വലിയൊരു സ്ക്രീനൊക്കെ ആയതുകൊണ്ട് മൊബൈലിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ കൂടുതൽ എളുപ്പവും കംഫർട്ടബിളും അതായതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ലാസ്റ്റത്തെ ആ ഒരു ദിവസത്തെ ക്യാൻഡിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ കാണാൻ പറ്റും. അപ്പൊ ഇവിടെ നമുക്കൊരു എന്താ പറയുക ഒരു സപ്പോർട്ട് കാണുന്നുണ്ട് അല്ലേ? ഇവിടെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാൻ നോക്കിയാൽ അതായത് ഒരു മേജർ ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഓൾമോസ്റ്റ് ഓക്കെ, ഓൾമോസ്റ്റ് ഒരു സപ്പോർട്ടായിട്ട് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പോകുന്ന ഹയർ ഹൈ ഉണ്ടാക്കി പിന്നെ അവിടുന്ന് റിവേഴ്സിൽ വന്ന് സപ്പോർട്ട് ടെസ്റ്റ് ചെയ്തു, പിന്നെ ഒന്നോട് മേളിൽ പോകാൻ നോക്കിയാലും അത്ര മേളിൽ പോയില്ലേ, പിന്നെയും ക്ലോസ് ചെയ്തിരിക്കുന്ന സപ്പോർട്ടിന് അടുത്താണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ഇൻട്രാഡേ എടുക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നമുക്ക് കഷ്ടപ്പെട്ട് അങ്ങനെ ഒരു ട്രേഡ് നോക്കേണ്ട കാര്യമില്ല. അതായത് നമുക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ കിട്ടിയാൽ മാത്രമേ നമ്മൾ നോക്കേണ്ടുള്ളൂ. അല്ലാതെ നമ്മൾ ട്രേഡ് എടുക്കണം, ഇന്ന് ട്രേഡ് എടുത്തേ മതിയാവൂ, ഏതെങ്കിലും ഒരു സ്റ്റോക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ട്രേഡിന് വരരുത്. ഓക്കെ, നല്ലത് കിട്ടിയാൽ മാത്രമേ എടുക്കുക. അത് നമുക്കൊരു 10 ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ 10-ൽ നിന്ന് ഏറ്റവും ഫിൽട്ടർ ചെയ്ത് രണ്ടോ മൂന്നോ എടുക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഏറ്റവും നല്ലത് നമ്മൾ എടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇത് നമ്മൾ അത്ര സമയമില്ലാത്തതുകൊണ്ട് ഓരോ ഓരോ സ്റ്റോക്കും എടുത്ത് നമുക്ക് പരിശോധിക്കേണ്ട സമയമില്ലാതെ. രണ്ടാമത്തെ കാര്യം നമ്മൾ ഓൾറെഡി ഇതൊക്കെ നമ്മൾ ചെയ്തതാണ്, അതുകൊണ്ട് അതിനെ കുറിച്ച് കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. ഒരു സ്റ്റോക്ക് ജസ്റ്റ് ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ആദ്യം കണ്ടത് ക്ലിക്ക് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നമുക്ക് സപ്പോർട്ട് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ഒരു ട്രേഡ് എടുക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഒന്നെങ്കിൽ ഈ ഒരു ബിഗ് ക്യാൻഡിലിന്റെ മുകളിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു പ്രീവിയസ് ഹൈ വന്നതിന്റെ തൊട്ട് മുകളിൽ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം അല്ലെ. അപ്പൊ അങ്ങനെ സ്റ്റോപ്പ് ലോസ് വെച്ചു ട്രേഡ് എടുക്കുവാണെങ്കിൽ നമുക്ക് ആദ്യത്തെ ടാർഗറ്റ് എവിടെയാ? ഒരു പ്രീവിയസ് ലോ എന്ന് വന്നിരിക്കുന്നത് ഇതല്ലേ, ഇതാണ് ഇതിന്റെ ഒരു പ്രീവിയസ് ലോ എന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെ വയ്ക്കാം, സെക്കൻഡ് ടാർഗറ്റ് എവിടെ വയ്ക്കാം? ഇതും ബ്രേക്ക് ചെയ്താല്, കാരണം ഇപ്പം പൊതുവെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ന്യൂസ് നോക്കണാൽ ലോകത്ത് എന്താ നടക്കുന്നതെന്ന് ഇൻട്രാഡേക്ക് അതാണ് അതിന്റെ ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ. ലോകത്ത് എന്താണ് നടക്കുന്നത്, ഇന്ത്യയിൽ എന്താണ് നടക്കുന്നത്, ആ സെക്ടറിൽ എന്താണ് നടക്കുന്നത്, ആ കമ്പനിയിൽ എന്താണ് നടക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം പെട്ടെന്ന് എന്തെങ്കിലും ഒരു വാർത്ത നമ്മളറിയാത്ത ഒരു വാർത്തയായിരിക്കും, പെട്ടെന്ന് അതിനനുസരിച്ച് മാർക്കറ്റ് മാറും അല്ലെ. അപ്പോൾ നമ്മൾ അറിയാത്തതെന്ന് പറഞ്ഞാൽ അപ്പൊ അത്രയും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുമ്പോഴാണ്, കൂടുതൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ വാർത്തകൾ നമുക്ക് അറിയാൻ പറ്റും. അതുപോലുള്ള കോണ്ടാക്ട്സോ അല്ലെങ്കിൽ അതുപോലുള്ള ലീഡുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് ഇൻട്രാഡേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും അധികം സക്സസ് ആവാത്ത. അതിന്റെ ഒരു സൈക്കോളജി നമ്മൾ മനസ്സിലാക്കണം. കാരണം പല ന്യൂസുകളും വരുന്നത് മനഃപൂർവ്വം ട്രേഡിനെ തിരിക്കാനായിട്ടായിരിക്കും. മാനിപ്പുലേറ്റേഴ്സ് അല്ലെങ്കിൽ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നവര് പല ഫേക്ക് ന്യൂസ് റൂമറൊക്കെ വിട്ടിട്ട് മാർക്കറ്റ് തിരിക്കാറുണ്ട് അല്ലെ. അല്ലെങ്കിൽ ഓരോ പർട്ടിക്കുലർ സ്റ്റോക്കിൽ നമുക്ക് ട്രേഡ് പ്രൈസ് തിരിക്കാറുണ്ട്. അപ്പൊ അതും വരാം. അപ്പൊ അതൊക്കെ നമ്മൾ കുറച്ച് ട്രേഡ് എക്സ്പീരിയൻസ് ആകുമ്പോഴേ വരുള്ളൂ. അല്ല തിയറിറ്റിക്കലി നമുക്ക് പറയണമെങ്കിൽ ഫിംഗർ പ്രിന്റിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം ഓരോ ട്രേഡും ഓരോ തരത്തിലാണ്. അപ്പോൾ നമുക്ക് ഒന്നും ഒന്നിനോട് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഓരോ സ്റ്റോക്കിന്റെ ഓരോ ദിവസത്തെ ഇത്രയായിരം സ്റ്റോക്കുകളുടെ ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ ഓരോന്നും നമുക്ക് എടുത്തു പറയാം. കാരണം എല്ലാം സെപ്പറേറ്റ്, എല്ലാം ഡിഫറെന്റാണ്. ഓരോ ദിവസത്തെ ട്രേഡും ഓരോ രീതിയിലാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഒത്തിരി എടുത്ത് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് എക്സ്പീരിയൻസ് ഇതെല്ലാം മനസ്സിലാവും. ഓക്കെ, അത് എക്സ്പീരിയൻസിലൂടെ വരും. അല്ലാതെ നമ്മൾ തുടക്കക്കാരായിരിക്കുമ്പോഴേ നമ്മൾ എല്ലാം കഴിഞ്ഞ ഒരു എൻസൈക്ലോപീഡിയ ആയിട്ട് പുറത്തിറങ്ങണമെന്ന് വിചാരിക്കരുത്. നമ്മളിപ്പം അത്യാവശ്യം ഒരു ട്രേഡ് എടുക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിപ്പം ഓൾമോസ്റ്റ് പഠിച്ചു. കാരണം ഒരു ട്രേഡ് എങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് റിസ്ക് മാനേജ്മെന്റിലോട്ട് വന്നിട്ടില്ല, അതുവരെയുള്ള ഒരു ട്രേഡ് സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഒരു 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 ബിഗിനർക്ക് അല്ലെങ്കിൽ ഒരു കുറച്ച് നാളായേ ഉള്ളൂ വലിയ മാർക്കറ്റിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്തവർക്ക് അപ്പൊ അത്യാവശ്യം നല്ലൊരു ടെക്നിക്കൽ സ്കാൻ ചെയ്തൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ അനാലിസിസ് നടത്തി ഒരു ട്രേഡ് എടുക്കാനുള്ള എല്ലാ രീതിയിലുള്ള നമുക്കൊരു കംപ്ലീറ്റ് ഒരു ടെക്നിക്കൽ അനാലിസിസ് സൈഡിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയി. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇനി ഇവിടെ നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് വെച്ച് സെക്കൻഡ് ടാർഗറ്റ് വെക്കുകയാണെങ്കിൽ അവിടെ വെക്കും. ഇവിടെ ഒരു അടുത്തൊരു ഗ്യാപ്പ് ഉണ്ടല്ലേ, മിക്കവാറും ഒരു ഗ്യാപ്പ് ഫില്ലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇതും താഴേക്ക് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ ഒരു ഗ്യാപ്പ് ഫില്ലിങ് ഉറപ്പായിട്ട് ഇത് താഴേക്ക് ബ്രേക്ക് ചെയ്താൽ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള സാധ്യത കൂടുതലാണ്, പോസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു അതിനുശേഷമുള്ള ഒരു ലോ വെക്കാം അല്ലെ. ഈ ഒരു ലോ കഴിഞ്ഞ് ഗ്യാപ്പ് ഫില്ലിംഗ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ലോ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത പോസിബിലിറ്റി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലോ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ടാർഗറ്റ് അടുത്ത 397, ഫസ്റ്റ് ടാർഗറ്റ് 409 വെച്ചു, സെക്കൻഡ് ടാർഗറ്റ് 397. നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് ഈ 421-ന് താഴെ അല്ലെ 420.55 അതിന് താഴെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. ഫസ്റ്റ് ടാർഗറ്റ് 409.95, 410, മറ്റേ 397. അപ്പൊ ആ രീതിയിൽ നമുക്ക് ടാർഗറ്റ് വെച്ചൊരു ഇൻട്രാഡേ നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഇനി നമുക്ക് സ്വിംഗ് ട്രേഡ്സ് നോക്കുകയാണെങ്കിൽ അതിന് 3-4 വഴികളുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്വിംഗ് ട്രേഡ്സിലോട്ട് വന്നിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ സ്വിംഗ് ട്രേഡ്സിൽ ഞാൻ എടുക്കുന്ന പ്രധാന രീതികളെന്ന് പറയുന്നത്, ആദ്യത്തേത് നമ്മൾ ആദ്യമേ സംസാരിച്ചായിരുന്നു അല്ലെ, IPO അല്ലെ. IPO നോക്കിയിരിക്കാൻ പറഞ്ഞായിരുന്നു അല്ലെ. IPOയിൽ വരുന്ന സ്റ്റോക്കുകൾ നമുക്ക് പ്രധാനപ്പെട്ടാണ്. കാരണം നമ്മൾ മാർക്കറ്റിലെ 4 സ്റ്റേജുകൾ പറഞ്ഞു. അപ്പം ഏറ്റവും നല്ല സ്റ്റേജ് എൻട്രി എടുക്കാൻ നമുക്ക് നല്ല രീതിയിൽ ഒരു മൾട്ടി ബാഗ് റിട്ടേൺ ഒക്കെ തരുന്ന രീതിയിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ നല്ലത്, അല്ലെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് നല്ലത് അതിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണെന്ന് പറഞ്ഞു അല്ലെ. അപ്പോൾ ഒരു IPOയിൽ വരുന്ന സ്റ്റോക്കുകൾ ഫോളോ ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ അതുപോലെ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ എനിക്കൊരു വാച്ച് ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നതാണെങ്കിലും ഇത്രയും സ്റ്റോക്കുകളാണ്. അതായത് ഞാൻ കഴിഞ്ഞ ഒരു 10 വർഷത്തെയാണ് ഫോളോ ചെയ്യുന്നത്. ഇത് 2022 മുതൽ 2012 വരെ, അതായത് ഏകദേശം 237, 2012 വരെ 237 സ്റ്റോക്കുകളാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ 237 എണ്ണം മാർക്കറ്റിൽ ഇത്രയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനകം വന്നിരിക്കുന്ന ഈ ഇത്രയും സ്റ്റോക്കുകൾ ഒന്നോ രണ്ടെണ്ണത്തിലെ നമ്പർ മാറ്റമുണ്ട്. ചിലതൊന്നും ഞാൻ കണ്ടില്ല, അത് ഡീലിസ്റ്റ് ചെയ്താണെന്ന് തോന്നുന്നു, കിട്ടാത്തതുണ്ട്. ബാക്കി അത് എക്സെപ്ഷൻ ആയിട്ട് കുറച്ച് വന്നിരിക്കുന്നത്. അല്ലാതെ ഓൾമോസ്റ്റ് 237 എണ്ണം ഞാൻ എൻ്റെ ഒരു എക്സൽ ഷീറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇത് ജസ്റ്റ് ഗൂഗിളിൽ എടുത്ത് നോക്കിയാലും ഇഷ്ടംപോലെ സൈറ്റുകളുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് തന്നെ ഇത് കിട്ടാവുന്നുള്ളൂ, ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഞാനിത് എടുത്തതെന്ന് വെച്ചാൽ ഓരോന്നും എടുത്ത് അല്ലെങ്കിൽ 237 എണ്ണം ഞാൻ സ്കാൻ ചെയ്തു, അല്ലെങ്കിൽ എന്റെ ടെക്നിക്കൽ അനാലിസിസും ബേസിക്കലായിട്ടുള്ള ഫണ്ടമെന്റൽസും നോക്കിയിട്ടുണ്ട്. അതുകൂടാതെ 237 എണ്ണത്തിന്റെ തറവായിട്ടുള്ള ടെക്നിക്കൽ അനാലിസിസ് നോക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഓരോ സമയത്തിനനുസരിച്ച് മാറും. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. കാരണം ഇതൊരു ഓപ്ഷനാണ് എനിക്ക് ഈ ഇൻട്രാഡേ അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ്സ് എടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണ്, ഓരോ വർഷത്തെ ഇത് എടുത്തു നോക്കിയതിന് ശേഷം ഇങ്ങനെ ഒരു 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 വാച്ച് അല്ലെങ്കിൽ ഒരു ഒന്ന് ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഏറ്റവും ഗ്രീൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ നോക്കാവുന്ന, ലൈറ്റ് ഗ്രീൻ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാവുന്ന, പിന്നെ ആണെങ്കിലും നോക്കുക എന്നുള്ള, അല്ലെങ്കിൽ ഓറഞ്ച് കളറിലുള്ളത് വീണ്ടും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കുക എന്നുള്ള അതിന്റെ ഇമ്പോർട്ടൻസിനനുസരിച്ച് പ്രിഫറൻസിനനുസരിച്ച് ഇട്ടുന്നേ ഉള്ളൂ. അല്ലാതെ വൈറ്റ് ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നത് ഇപ്പൊ നോക്കണ്ട എന്നുള്ള രീതിയിൽ ഇട്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ വലിയ ഹോപ്പ് ഇല്ലാത്തത് എന്നുള്ള രീതിയിൽ ഇട്ടിരിക്കുന്ന. ഇത് ടൈം ടു ടൈമിനനുസരിച്ച് മാറും. കാരണം ഇപ്പൊ ചെക്ക് ചെയ്യുന്നല്ലോ, കുറച്ചും കൂടെ ഒരു പ്രൈസ് ആയിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ഒരു പാറ്റേൺസ് മാറാം, അല്ലെങ്കിൽ ആ ഒരു മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ് സിറ്റുവേഷൻ മാറാം അല്ലെ. അപ്പൊ അതിനനുസരിച്ച് ഇത് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ചെയ്തുകൊണ്ടിരിക്കേണ്ടതുമാണ്. ഓക്കെ, അപ്പോൾ ഇത് എന്റെ ഒരു രീതിയാണ്, നിങ്ങളുടെ രീതിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇതാണ് ഒരു ഓപ്ഷൻ. ഞാൻ IPO സ്റ്റോക്കുകൾ അതിന്റെ ടെക്നിക്കലായിട്ട് അനാലിസിസ് നടത്താറുണ്ട്, ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പൊ 2022 ഒരു എത്ര 17 സ്റ്റോക്കുകൾ 2017 വന്നിട്ടുണ്ട്. സോറി, 2022 17 സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. 2021 ഏറ്റവും കൂടുതൽ സ്റ്റോക്കുകൾ ലിസ്റ്റ് ചെയ്തത്. പിന്നെ 2020 19 ഇതെല്ലാമാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് മെട്രോ ബ്രാൻഡിന്റെ ഒരു ട്രേഡ് കണ്ടു കാണും, നല്ല രീതിയിലൊരു ട്രേഡ് തന്നത്, ഒരു പ്രോഫിറ്റ് തന്ന ഒരെണ്ണമാണ്. അതും ഇതിൽ നിന്ന് ഇങ്ങനെ കിട്ടിയതാണ്. നമ്മൾ IPO വഴി നോക്കുന്നതാണ്. IPO ഇപ്പോഴും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സെക്കൻഡ് സ്റ്റേജിലോട്ടാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രേഡ് കിട്ടുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത് ഒരു രീതിയാണ്, IPO എന്ന് പറയുന്ന ഒരു രീതിയാണ്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് നിഫ്റ്റി 50. അത് നമുക്ക് NSEയുടെ വെബ്സൈറ്റിൽ കയറി കിട്ടും. നിഫ്റ്റി 50 ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഇത് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. ഇതെന്ന് പറയുമ്പം അത്യാവശ്യം ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണല്ലോ എല്ലാം. അപ്പോൾ ഈ ഒരു 50 കമ്പനികൾ അതിൽ സ്വിംഗ് ട്രേഡേഴ്സ് എടുക്കാനുള്ള സാധ്യതകൾ ഇതും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ടെക്നിക്കൽ അനാലിസിസ് തന്നെ ചെയ്തു നോക്കും, ഓരോന്നിലും നമ്മൾ ചെയ്തു നോക്കും. അത് ന്യൂസ് ബേസ്ഡ് ആയിട്ട് എന്തെങ്കിലും ഉള്ള വാർത്തകളുണ്ടെങ്കിൽ അതും വെച്ചിട്ട് നമ്മൾ ഇതിനെ ഫോക്കസ് ചെയ്യും. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇതിലെ ന്യൂസിൽ ഒരു ഇതിന്റെ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു സെക്ടർ വന്നു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ കമ്പനി നമുക്ക് ന്യൂസിൽ വന്നു കഴിഞ്ഞാലോ അതെടുത്തിട്ട് അതിന്റെ ടെക്നിക്കൽ അനാലിസിസ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു രണ്ടാമത്തെ മെത്തേഡ് ഉണ്ട്. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. അതായത് ഈ പറയുന്ന ഇതിന്റെ സെക്ടർ വൈസ് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ല സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് സ്റ്റോക്കുകളുണ്ട്, ഏകദേശം ഇവിടെ പറയാം 141 സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കുകളിലും നമ്മൾ സ്വിംഗ് ട്രേഡ്സിനുള്ള ഓപ്പർച്യൂണിറ്റി, കാരണം ഇത് നമുക്ക് ലോങ് ടൈമിലോട്ട് ഹോൾഡ് ചെയ്യാനാണെങ്കിൽ നല്ല കമ്പനികളാണ്, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണ്. അപ്പൊ ഇതിന്റെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കി നമുക്ക് ലോങ് ടൈമിലോട്ട് എടുക്കാവുന്ന, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഹോൾഡ് ചെയ്യാവുന്ന നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് വേണ്ടി, ഒരു ട്രേഡിംഗ് പർപ്പസ് അല്ലാതെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ലോങ് ടൈമിലോട്ട് ഹോൾഡ് ചെയ്യാവുന്ന സ്റ്റോക്കുകളാണ് ഇവയൊക്കെ. ഇനി ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു രീതിയാണ് നമ്മുടെ സ്റ്റോക്ക് എഡ്ജ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് സ്റ്റോക്ക് എഡ്ജിൽ എങ്ങനെയാണ് നമ്മൾക്ക് ഡെയിലി ഇത് ഫിക്സ്ഡ് അല്ലെങ്കിൽ ഇതൊക്കെ ഈ കിടക്കുന്ന സ്റ്റോക്കുകളാണ്. ഇത് കൂടാതെ നമുക്ക് ഡെയിലി സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയി വരുന്നത് അവിടെ നമുക്ക് എങ്ങനെയാണ് സ്വിംഗ് ട്രേഡ് എടുക്കുന്നത് അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിലുള്ള സ്റ്റോക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ.